ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും PinkyVrvlog2-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ നമ്മുടെ പ്രിയ താരങ്ങളുടെ യഥാർത്ഥ പേരും അവരുടെ യഥാർത്ഥ ജീവിത പങ്കാളികൾ, അതാ അവരുടെ കുടുംബാംഗങ്ങളെയാണ് നമ്മൾ നോക്കുന്നത്. ഇവരുടെ യഥാർത്ഥ പേരുകൾ ഞാൻ ഇവരുടെ ഫോട്ടോയോടൊപ്പം താഴെ ചേർക്കുന്നു, നിങ്ങൾ നോക്കുക. ആദ്യം തന്നെ മകേഷിന്റെ കുടുംബം, മകേഷിന്റെ വൈഫാണ് നമ്മൾ ഈ കാണുന്നത്. ഇഷിത അയ്യർ, ഇഷിത അയ്യറിന്റെ കുടുംബമാണിത്, ഭർത്താവും മകളും. പ്രിയാമണി, പ്രിയാമണിയുടെ കുടുംബമാണിത്, ഭർത്താവും ഒരു മകനും. സ്വപ്നവല്ലി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്വപ്നവല്ലിയും സ്വപ്നവല്ലിയുടെ ഭർത്താവും രണ്ട് മക്കളുമാണിത്. മാഷിന്റെ കുടുംബമാണ് ഈ കാണുന്നത്. ഇഷിത അയ്യരുടെ ചേച്ചി ആഷിത അയ്യരുടെ കുടുംബം. മകേഷിന്റെ കൂട്ടുകാരൻ വിവേകിന്റെ അമ്മയാണിത്. മകേഷിന്റെ പെങ്ങൾ മഞ്ജിമയും മഞ്ജിമയുടെ മകളും. രചന മകേഷിന്റെ രണ്ട് മക്കളാണ് ഈ കാണുന്നത്. ആകാശിന്റെ കുടുംബമാണിത്, ആകാശിന്റെ അമ്മ. ദുവാ പർവീണിന്റെ കുടുംബമാണ് ഈ കാണുന്നത്. ലക്ഷ്മിയുടെ, സീരിയൽ നടി ലക്ഷ്മിയുടെ മകളും കൂടിയാണ് ചിപ്പിയായി അഭിനയിക്കുന്ന ദുവ. സുചിത്ര, കലാഭവൻ നന്ദനയാണ് സുചിത്രയായി അഭിനയിക്കുന്നത്. ശ്രീലക്ഷ്മി വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണിത്. അടുത്തത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മധുസൂദിനി അമ്മയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റ, ബൈ ബൈ.